മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ ബിനാമി ഇടപാട് ആരോപണവുമായി കെഎസ്യു സംസ്ഥാന vice president P Muhammad Shamas. Carton India alliance private limited എന്ന പേരിലുള്ള കമ്പനിക്ക് ദിവ്യയുമായി ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 11 കോടിയോളം രൂപയുടെ കരാറുകൾ ഇവർക്ക് നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ എംഡി മുഹമ്മദ് ആസിഫും ദിവ്യയുടെ ഭർത്താവ് അജിത്തും പാലക്കയം തട്ടിൽ ഭൂമി വാങ്ങിയത് ദുരൂഹമാണെന്നും ഷമാസ് കണ്ണൂരിൽ പറഞ്ഞു.
മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ ബിനാമി കമ്പനിക്ക് കോടികളുടെ കരാറാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നൽകിയതെന്ന് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു. തട്ടിക്കൂട്ട് കമ്പനി നിർമ്മിച്ചത് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷമാണ്. ഭർത്താവിന്റെയും ബിനാമികളുടെയും പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയെന്നും ഷമ്മാസ് ആരോപിച്ചു.
പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നിരവധി അഴിമതികളും ബിനാമി ഇടപാടുകളും നടന്നു. Carton India alliance private limited, അന്നൊന്നും ഈ കമ്പനി ഏതെങ്കിലും തരത്തിൽ പി പി ദിവ്യയുമായി ഒന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു എവിഡൻസും ലഭ്യമായിരുന്നില്ല. എന്നാൽ വളരെ ആധികാരികമായി തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്, ഈ കമ്പനിയുടെ ഉടമസ്ഥർ, അവർക്ക് പി പി ദിവ്യയുമായുള്ള ബന്ധം അത് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം തന്നെ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നു. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷമാണ് 2021 ജൂലൈ 20-നാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്.
Carton India alliance private limited എന്ന കമ്പനിക്കാണ് 11 കോടിയോളം രൂപയുടെ കരാർ നൽകിയത്. ഈ കമ്പനിക്ക് മാത്രമാണ് എല്ലാ കരാറുകളും നൽകിയതെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായും ഷമ്മാസ് ആരോപിച്ചു. കണ്ണൂരിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ പാലക്കയം തട്ടിൽ കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ എംഡി മുഹമ്മദ് ആസിഫിന്റെയും പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെയും പേരിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയെന്നും ഷമ്മാസ് ആരോപിച്ചു. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള പ്രീ ഫാബ്രിക് നിർമ്മാണങ്ങളാണ് സിൽക്ക് വഴി ഈ കമ്പനിക്ക് നൽകിയത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കരാറും ഇതേ കമ്പനിക്കാണ് നൽകിയതെന്നും ഷമ്മാസ് ആരോപിച്ചു. News bureau, Kannur.